Tulianza Lemosho, hakuna matata. Mti mkubwa tukalala, hakuna matata. Shirawani tumetoka, wageni wakaribisha Kilimanjaro, hakuna matata. Pole pole, hakuna matata.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ രാവിലെ മൂന്നാം ദിവസം, കിളിമഞ്ചാരോ ട്രെക്കിങ്ങിന്റെ മൂന്നാം ദിവസമാണ്. ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് എഴുന്നേറ്റ്. ഇനിയും പല്ലൊക്കെ തേക്കണം, ചായ കുടിക്കണം. 6 മണി 6:30 സമയം. രാവിലെ എഴുന്നേറ്റ് ഞാൻ ഇവിടുത്തെ ഒരു വ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട്, കാണിക്കാം. അടിപൊളി ഉറക്കമായിരുന്നു. രാത്രി നല്ല മഞ്ഞായിരുന്നു, മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. ഇതാ അവിടെ എല്ലാം കണ്ടോ, കാണിച്ചു തരാമേ. കണ്ടോ, ഇവിടെ എല്ലാം മഞ്ഞ് വെള്ളം. അകത്തോട്ടൊന്നും വീണിട്ടില്ല. അകത്ത് ഇത് എല്ലാം ഇങ്ങനെ നിരത്തിയിട്ടേക്കാണ്. ഇനി എല്ലാം അടുക്കി വെക്കണം. ബാഗെല്ലാം കണ്ടോ, എന്റെ എല്ലാം ഇനി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് എല്ലാം എടുത്തു വെക്കണം. അപ്പോൾ നമുക്കിന്ന് ഷിറാ 2 ക്യാമ്പിലേക്കാണ് പോകുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇന്ന് 7 കിലോമീറ്ററാണ്. ഇന്ന് വലിയ പ്രശ്നമില്ലെന്നാണ് ആണ് പറഞ്ഞത്. വലിയ സ്റ്റീപ്പല്ല എന്നാണ് പറഞ്ഞത്. നോക്കാം. എന്തായാലും ചായ കുടിച്ചിട്ട് ഇനിയും എല്ലാം ബാഗൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. രാവിലെ ഇപ്പോൾ 5:30 മണി സമയമാണേ. രാവിലത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാമേ. നോക്കി, നമുക്കിപ്പോൾ കിളിമഞ്ചാരോ കാണാമേ. നോക്കണം, ദേ കാണുന്നതാണ് കിളിമഞ്ചാരോയെ. ആ കാണുന്നതാണേ, കണ്ടോ അതിന്റെ നോക്കി, അതാണ് കിളിമഞ്ചാരോ. ഓ, നമ്മളിങ്ങനെ തൊട്ട് നിൽക്കുന്ന കണ്ടോ, ആ ഒരു വ്യൂ കണ്ടോ. നല്ല തണുപ്പാണേ, നല്ല മഞ്ഞ് പെയ്യുന്നുണ്ട്. ഈ ഒരു വ്യൂ കണ്ടോ. ഇത് എന്റെ ടെന്റാണേ. ഓക്കെ, ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. നമുക്ക് രാവിലെ പല്ല് തേക്കാൻ വേണ്ടി ഇതാ ഇതിനകത്താണ് വെള്ളം വെക്കുന്നത്. ഇത് ചൂടുവെള്ളമാണ്, പച്ചവെള്ളമല്ല, ചൂടുവെള്ളം ഉണ്ടാക്കി അവർ വെച്ച് തരും. എന്നിട്ട് പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. പാത്രത്തിനകത്ത് എടുത്തിട്ട് പോയിട്ട് നമുക്ക് പല്ലൊക്കെ തേക്കാം. ഇതാണ് നമ്മുടെ മെസ്. ഇവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. ഇതാ ഇപ്പോൾ ടീ ആയിട്ടുണ്ട്. ഇതാ അതിനുള്ള വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഓമയ്ക്ക വെച്ചിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെയാണ്. പിന്നെ ടീ ആൻഡ് കോഫി എന്തെങ്കിലും വേണ്ടവർക്ക് ഇപ്പോൾ എടുത്ത് കുടിക്കാം. ഗ്ലാസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെസ്.
കിച്ചൺ അവിടാണേ, കിച്ചൺ അതാണേ. അപ്പോൾ ഇനിയും ചായ കുടിക്കട്ടെ. ദേ നമ്മുടെ കിളിമഞ്ചാരോയുടെ ബാക്കിൽ നിന്ന് സൂര്യൻ ഉദിച്ച് വരുന്നത് കണ്ടോ? ദേ നോക്കിയേ, കണ്ടോ ഒരു വ്യൂ നോക്കിയേ. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഡേ വെളുപ്പിനെ ഏർലി മോർണിംഗ് നമ്മൾ പോകുന്നത്. ഇത് അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ കിളിമഞ്ചാരോ എൻ്റെ ബാക്കിൽ. ഞാൻ ദാണ്ടെ കിളിമഞ്ചാരോയുടെ താഴെ നിന്നൊരു കോഫി കുടിക്കുകയാണേ. ഇതേ കണ്ടോ, നല്ല ചൂട് കോഫി. കിളിമഞ്ചാരോ നിങ്ങൾക്ക് കാണാമോ ബാക്കിൽ? കണ്ടോ, ഇതെല്ലാവരുടെയും ഒരു ഡ്രീമാണ് കിളിമഞ്ചാരോയുടെ അവിടെ നിന്നൊരു കോഫി കുടിക്കുക എന്ന് പറയുന്നത്. അതെല്ലാവർക്കും കിട്ടുന്നതല്ലല്ലോ. ദേ കണ്ടോ, ദേ Kilimanjaro and with coffee കണ്ടോ. ഇന്നത്തെ breakfast
Chapati, eggs, sweet potato, and bread.
this is
This is oats porridge. Oats.
okay, good.
There is papaya here.
Papaya.
Yeah, papaya. Karibu sana. Nice.
അങ്ങനെ രാവിലെ ദാ മൂന്നാം ദിവസം, കിളിമഞ്ചാരോ ട്രെക്കിങ്ങിൻ്റെ മൂന്നാം ദിവസമാണ്. ദാ ഇവിടുന്ന് നമ്മൾ ഷിറ 1 ക്യാമ്പിലായിരുന്നു ഇന്നലെ സ്റ്റേ ചെയ്തിരുന്നത്. അവിടുന്ന് നമ്മൾ ദാ ഇവിടുന്ന് പോവാണ്. അടുത്ത ഷിറ 2 ക്യാമ്പിലേക്കാണ് പോകാൻ പോകുന്നത്. ഏതാണ്ട് എല്ലാം പാക്ക് ചെയ്തു. ദാ വെള്ളം എല്ലാം എടുത്തു. നമ്മൾ ആക്ച്വലി ഇവർ വെള്ളം നല്ലതായിട്ട് ചൂടാക്കിയിട്ട്, അതാണ് ചൂടാക്കി അത് ചെറിയ ചൂടോടുകൂടിയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. നമ്മൾ പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ് ഇട്ടില്ലേലും പ്രശ്നം വരുന്നില്ല. അല്ലാണ്ട് തന്നെ അത് പ്യൂരിഫിക്കേഷൻ ചെയ്തിട്ടാണ് അവർ തരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പം വെള്ളം നല്ലോണം കുടിക്കുക. ഇന്ന് രാവിലെ നല്ല തണുപ്പായിരുന്നു. പക്ഷേ തലവേദനയോ അങ്ങനൊന്നും ഇല്ല. ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ലതായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് ഇതാ നടക്കാൻ തുടങ്ങി. നമ്മുടെ ബാക്ക് കണ്ടോ, ഈ സൈഡിൽ കാണുന്നത് കിളിമഞ്ചാരോ ആണ്. അപ്പം ഞാനിപ്പം നടക്കുകയാണ്. ഗൈഡ് വന്നോളാം വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നതുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഇപ്പോൾ പുള്ളി ഇങ്ങ് എത്തും. പുള്ളി ഭയങ്കര സ്പീഡിലാണ്. നമ്മൾ സ്ലോലി ഇങ്ങനെ നടന്ന് അങ്ങ് പോവാം. അതുകൊണ്ട് ആ സ്ഥലത്തു നിന്നായിരുന്നു നമ്മൾ വന്നത്. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട്. അവിടെ ആയിരുന്നു നമ്മുടെ ക്യാമ്പ്. നടന്ന് നമ്മളിപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതുപോലുള്ള ചെറിയ സൈഡിലൊക്കെ കുറ്റി ചെടികളൊക്കെയാണുള്ളത്. പിന്നെ കുറേ പാറകളുടെ ഇടയിൽ കൂടി നമ്മൾ നടന്നു പോകുന്നത്. നടക്കാൻ തുടങ്ങിയപ്പം അണയ്ക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സ്റ്റേബിളാകുമ്പോൾ അങ്ങനെയൊക്കെയാവും. ഇതാ കണ്ടോ നമ്മുടെ കിളിമഞ്ചാരോ, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി നട നിൽക്കുന്നത് കണ്ടോ. നമുക്ക് ഇവിടുന്നേ നല്ലതായിട്ട് കണ്ടു പോകാൻ പറ്റും. നല്ല ക്ലൈമറ്റാണ്, നല്ല വെയിലും ഉണ്ട് തണുപ്പും ഉണ്ട്, നല്ല ക്ലൈമറ്റ്. കുറേ ഫോറിനേഴ്സാണ് വരുന്നത്.
Jambo.
Jambo.
കണ്ടോ, അവരുടെ ഗൈഡാണത്. ദേ ഇത് കണ്ടോ, മൊത്തം കുറ്റിച്ചെടികളാണ് ഇവിടെ എല്ലാം. ഇങ്ങനെ സൈഡിലെല്ലാം കണ്ടോ കുറ്റിച്ചെടികൾ. കുറച്ച് പേര് മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് ദേ സൂര്യൻ അവിടുന്ന് ഉദിച്ച് മേളിലെത്തി. ഇപ്പം ദേ 8:30 സമയം. നമ്മൾ നടന്നു തുടങ്ങിയിട്ട് ഏകദേശം 20 മിനിറ്റ്സായി. ഇപ്പം സ്റ്റീപ്പൊന്നുമല്ല, പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തൂടാണ് നടക്കുന്നത്. നല്ല ക്ലൈമറ്റ് എന്തായാലും ഓക്കെയാണ്, മഴയൊന്നുമില്ല, വെയിലുണ്ട്. UV protect glass നമ്മൾ എന്തായാലും അത്യാവശ്യമായിട്ടും വേണം. കാലിന് വേദനയൊന്നും ഈ 2 ദിവസമായിട്ട് കാലിന് വേദന, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, ഇതാണ് ഏറ്റവും അത്യാവശ്യം. ഉറങ്ങുക, നല്ല ഉറക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീച്ച് നടക്കാനും എല്ലാം പറ്റും കേട്ടോ. ദേ നോക്കിയേ, നമ്മൾ അതിൻ്റെ മുകളിലാണ് കയറേണ്ടത്. ഓ, ഇന്ന് 3 ദിവസമായി. പക്ഷേ ഞാൻ പറയാലോ, എവറസ്റ്റ് പോലെ അത്ര ഈസി അല്ല. എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയ പോലെ അത്ര ഈസി അല്ല, കുറച്ചുകൂടെ ടഫാണ്. ഇനിയുള്ള ദിവസങ്ങളിലാണേലും ടഫായിരിക്കും. നമ്മൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞാൽ ദേ ഇങ്ങനെയുള്ള വഴിയാണ്. നമ്മൾ അവിടെ പോയപ്പോഴും ഇതുപോലുള്ള വഴിയൊക്കെ ഉണ്ട്. ദാ വഴി കണ്ടോ, കണ്ടോ, ഇതിലേക്കൂടാണ് ഇനിയും പോകേണ്ടത്. ഇത് നമ്മൾ മുമ്പേ ആദ്യം കയറിയപ്പോൾ ഒരു അരുവി കണ്ടില്ലായിരുന്നോ? ആ അരുവി വരുന്ന ഇതിലേ ആയിരുന്നേ. ഇനി ഈ അരുവി ക്രോസ് ചെയ്തിട്ട് വേണം നമ്മളിനി അതിൻ്റെ ആ ഹൈറ്റ് കയറാനേ. സൂക്ഷിച്ച് പോകണം, മൊത്തം പാറയാണ്, തെന്നി വീഴും. ഇതുണ്ടോ, ഇതുണ്ടോ ഒരു വലിയൊരു റോക്ക് ഉണ്ടോ? അതിൻ്റെ ആ ഒരു ഷേപ്പ് തന്നെ നോക്കിയേ, റൗണ്ട് ഷേപ്പിൽ കണ്ടോ. ഷിറ ടു ക്യാമ്പ് 9 കിലോമീറ്റർ. ദേ ഇപ്പം കണ്ടോ ക്ലൗഡ്സ് വന്നിട്ട് കിളിമഞ്ചാരോ കണ്ടോ, മൊത്തം ഇപ്പം വിസിബിൾ അല്ല, ക്ലൗഡ്സ് വന്നിട്ട് മൊത്തം മുടിയുണ്ടോ കണ്ടോ, മൊത്തം ക്ലൗഡ്സ് കയറി കണ്ടോ, അവിടെ മൊത്തം നിറഞ്ഞു. അപ്പം നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ, നല്ല വെയിലാണ്. ദേ നമ്മുടെ മുന്നിൽ പോകുന്ന ഗൈഡിൻ്റെ ബാഗിലുണ്ട് ഓക്സിജൻ സിലിണ്ടറൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിനവർ കൊണ്ടുവരുന്നതാണ്. മൊത്തം ഭയങ്കര വെയിലാട്ടോ, ഫുള്ള് വെയിലാണ്.
So you can see from here actually.
Okay.
This is from tomorrow camps, and then day after the Barranco Wall, we go to because we are in the western part of the mountain now.
Okay.
So in the fourth day, fifth day, we are going to the western part of the mountain. So that is where we can be able to see the way to go to the summit.
Okay.
For tracking, just for resupply or accidentally, maybe if somebody gets sick, they will come to take you from that, from rescue point. No, this is, yeah, even this is the way you can see the helicopter sign from that. But this is only for truck, like a truck, like a jeep, he will come and take you down.
Oh, rescue.
Yeah, rescue.
This way. Last.
Last day.
Okay.
Not the last year, for today. Last year we have another rescue point. Yeah, they come from down, come to take you here, and then descend from this to go down.
Okay. ആ ഓക്കെ, ഇത് നമ്മൾ ഫസ്റ്റ് വരുമ്പോഴത്തുള്ള നമുക്ക് ഇതിൽ സംഭവിച്ചാൽ അതിൻ്റെ റെസ്ക്യൂ പോയിൻ്റാണ്. ഒരു ട്രാവലർ വരും, അതിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ഇതിലെയാണ് കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞത്. ട്രെക്കിംഗ് പോയിൻ്റാണ് ഇത്. അങ്ങോട്ട് ഇതുണ്ടോ, ഇതൊരു റോഡാണ്. ഇവിടുന്ന് അവരെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് മാറിയിട്ട് ഹെലികോപ്റ്റർ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇത് റെസ്ക്യൂ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ലാസ്റ്റിൽ ഒരിടത്തും ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, Kilimanjaro national park Tanzania. ദേ ഇത് കണ്ടോ, ഓക്കെ. ഷിറാറ്റു ക്യാമ്പ് ഇനി 6 കിലോമീറ്റർ ആണുള്ളത്. നമ്മളിപ്പം 4 കിലോമീറ്റർ കവർ ചെയ്തു. ഇനി 6 കിലോമീറ്റർ കൂടെ നമ്മൾ നടന്നാലാണ് ഷിറാറ്റു ക്യാമ്പിൽ എത്തുന്നത്. 6 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിയാണ് ആ കാണുന്നത്. ഇത് ഗൈഡ് ഭയങ്കര സപ്പോർട്ടീവാണ് കേട്ടോ, എന്ത് ചോദിച്ചാലും പറഞ്ഞുതരും. ഇത് ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്, പക്ഷെ യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. നമ്മളെവിടെയെങ്കിലും മരത്തിൻ ഈ കാടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കയറി യൂറിൻ പാസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വഴി, അല്ലാതെ വേറെ വഴിയില്ല. അതിനകത്ത് നാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. യൂറിൻ പാസ് ചെയ്യേണ്ട ആവശ്യം വരുമ്പോഴത്തേക്കും ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ കയറി യൂറിൻ പാസ് ചെയ്യുക, അത്രയേ ഉള്ളൂ വഴി. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇതാ നല്ല കയറ്റമാണേ. ഇത് കണ്ടോ, പാറകൾ അതിനിടയ്ക്കൂടെ പോണം. നോക്കി കണ്ടോ, ഫുള്ള് കയറ്റം. ഇത്രയും നേരം നല്ല വഴിയായിരുന്നു, സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയായിരുന്നേ. ഇനി തൊട്ട് ഇതാ കയറ്റം തുടങ്ങി. ഇവിടെ ഒരു ബോർഡുണ്ടേ, കണ്ടോ. ഇത് നമ്മൾ നാളെ പോകുന്നതാണ് ലാവ ടവറെ. ഇന്നല്ല, നാളെ പോകുന്നതാണ്. നാളെ നമ്മൾ ലാവ ടവറിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മൾ ഷിറ 2 ക്യാമ്പിലേക്ക് പോകും.
കുറേ ആൾക്കാരൊക്കെ പോകുന്നുണ്ടെല്ലാം ഫോറിനേഴ്സും ഒക്കെയാണ് പോകുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. ഇന്ന് നേരത്തെ കേട്ടോ. ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇന്ന് വലിയ ടയേർഡൊന്നും ആയില്ല. എന്നാലും നടക്കാനുണ്ടായിരുന്നു. പക്ഷെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ലായിരുന്നു. നടന്നു വരാനുള്ള ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നാലും നടക്കുന്ന പറഞ്ഞാൽ ചെറുതായിട്ട് അണയ്ക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഇന്ന് കുഴപ്പമില്ലായിരുന്നു. ഇനി നാളെ തൊട്ട് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നല്ല കയറ്റത്തിലേക്കായിരിക്കും വീണ്ടും നമ്മൾ പോകുന്നത്.
Today, yes.
Today 3800 മീറ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്നലെ 3610 ആയിരുന്നു യെസ്റ്റർഡേ, റൈറ്റ്? Yeah, okay. ഇന്നിപ്പം 3800. അപ്പം നമ്മൾ അത്ര ദൂരം നടന്നുള്ളൂ. ഓക്കെ, അപ്പം അക്ലമറ്റൈസേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പം ഇത്രയും ഇതായിട്ട് നമ്മൾ പോകുന്നത്. ഇനി നാളെ നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോകും. പിന്നെ നമ്മൾ ലോ ആൾട്ടിറ്റ്യൂഡിലായിരിക്കും സ്ലീപ്പിംഗ്. <laughs> മനസ്സിലായി പുള്ളി? Tomorrow is high altitude.
Yes, sleep low.
and Sleep low altitude.
Yes. Yes.
Yeah, okay. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുള്ളിക്ക് മനസ്സിലായി. ഞാൻ എന്ത് പറഞ്ഞാലും മലയാളത്തിൽ പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതെൻ്റെ വേറൊരു ഗൈഡാട്ടോ. പിന്നെ രണ്ട് ഗൈഡുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എന്താ, ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. വഴി വെച്ച് രണ്ടൊരു കപ്പിൾസ് ഉണ്ടായിരുന്നേ. അവർ രണ്ടാമത്തെ ദിവസം, ഇന്ന് മൂന്നാമത്തെ ദിവസമാണല്ലോ, ഇന്ന് അവർ ട്രെക്ക് ചെയ്തില്ല. അവർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവർ താഴേക്ക് പോയി. അവർ ഗുജറാത്തികളാണ്, ഇന്ത്യൻസാണ്, ഗുജറാത്തി. പക്ഷേ ഇവിടെ സിറ്റിസൺ ആയിട്ട് അവിടെ വിസബാബ അല്ല, ദാർസലാമിലാണ് അവർ താമസിക്കുന്നതും ഒക്കെ കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ അവർ ഞങ്ങൾ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പം അവർക്ക് ഇനിയും അവർക്ക് ട്രെക്ക് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞു. 2 ദിവസം മാത്രമേ അവർ ട്രെക്ക് ചെയ്തുള്ളൂ. ഇനിയിപ്പം അവർ താഴേക്ക് പോയി. ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം കണ്ടോ? ഒരു വൈൽഡ് ആനിമലിനെ പോലില്ലേ? ഇന്ന് ഞങ്ങൾ നേരത്തെയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ ക്ലൈമറ്റ് അടിപൊളിയാണ്. നിനക്ക് വ്യൂ ഒക്കെ കാണാനൊക്കെ ആണെങ്കിൽ സൂപ്പറാണ്. എല്ലായിടത്തും വ്യൂ ഉണ്ടോ, നല്ല വ്യൂ ആണ്. നമ്മൾ പോകുന്ന വഴിയുണ്ടോ, ഇതേപോലുള്ള വഴിയാണ്. ഇപ്പം നടന്ന വഴിയെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നേ. കണ്ടോ, പോകുന്ന വഴിയിൽ യൂറിൻ പാസ് ചെയ്യണം, പോകുന്ന വഴിയിൽ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നി. ദേ, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. യൂറിൻ പാസ് ചെയ്യുന്നതല്ല കാണിക്കാൻ പോകുന്നത്. ദേ ഇതുപോലുള്ള കുറ്റിച്ചെടികൾ, ഇതിൻ്റെ മറവിന് പോയിരുന്ന് നമ്മൾ യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. ഇവിടെ ബാത്റൂമും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് നമ്മൾ ഒരു വെറ്റ് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പോകുന്ന വഴിയിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു മറവിന് പോയിരിക്കുക. അതാണ് നല്ല മറവ് കിട്ടിയിട്ടുണ്ട്. ഈ മറവിനിരിക്കുക, യൂറിൻ പാസ് ചെയ്യുക, പോവുക. ഓക്കെ, ഇതുണ്ട് ആ കാണുന്ന ടോപ്പിലാണ് നമ്മളിനി എത്തേണ്ടത്. കണ്ടോ, നമ്മുടെ ഇത് കാണാം, നമ്മുടെ ക്യാമ്പൊക്കെ കാണാം. അവിടെ ടോപ്പ് ഉണ്ടോ, ആ ടോപ്പിലാണ് നമ്മളിനി എത്തേണ്ടത്. കണ്ടോ ആ ഭാഗത്ത്. ഇതിപ്പം ഞാൻ സൂം ചെയ്തതാണ്. നമ്മളിനി ഇത്രയും ദൂരം കൂടെ കവർ ചെയ്താൽ മാത്രമേ അവിടെ എത്താൻ പറ്റത്തുള്ളൂ. കാണിക്കുന്നുണ്ടോ അവിടെ ആ ടോപ്പ് സൈഡിലാണ് നമ്മളിനി എത്തേണ്ടത്. അവിടെ ക്യാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, അവിടെ കാണാമേ. ഇനിയൊരു ഹാഫ് ആൻ അവർ കൊണ്ട് നമ്മളവിടെ എത്തുമേ.
Wanaweza akapokea siku mbili.
എൻ്റെ ഗൈഡ് രണ്ടുപേരും വരുന്നതാണ്.
Hata hivyo kazi zake zimeshuka kwa sababu hata kuna dereva wake ambao alikuwa chali wake ameondoka.
ഇതുണ്ടോ ഇനി എന്ന് പറയുന്ന വഴി എന്ന് പറയുന്നത് ഇതാണേ. ഇതുണ്ടോ ഈ ഒരു വഴി കൂടെ കയറി ദേ ആ പാറയ്ക്കിടയിൽ കൂടെ കയറി ഇതുണ്ടോ അവിടെ ടോപ്പിലാണ് നമ്മൾ എത്തേണ്ടത്. ആ ടോപ്പിൽ കണ്ടോ, ഇതാണ് ഒരു സ്റ്റീപ്പായിട്ടുള്ള സ്ഥലമാണ്. നല്ലതായിട്ട് ശ്രദ്ധിച്ച് പോയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ദേ കണ്ടോ, ഈ ഒരു വഴി കൂടെ പാറയ്ക്കിടയിൽ കൂടെ വേണം പോകാനേ. ഇതുണ്ടോ, ഇത് വെതർ ചെക്ക് ചെയ്യുന്നതാണ് ഇവിടെ. പിന്നെ ആ കാണുന്ന റേഡിയോ ജോക്കിയുടെ എന്തോ ഒരു സാധനം കേട്ടോ. ഇനി 5 മിനിറ്റ്സ് കൂടെ ഉള്ളൂ നമ്മുടെ ക്യാമ്പിലെത്താനേ. അവിടെ ബോർഡ് കാണാം. ദേ അങ്ങ് ബോർഡ് കാണാം നമുക്ക്. നമ്മുടെ ഷിറാ 2 ക്യാമ്പാണ് ബോർഡ് കാണുന്നത്. ഇതൊക്കെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഞങ്ങളുടെ ടീമാണ് എല്ലാം, എൻ്റെ ടീമിലുള്ളവരാണ് ഇതൊക്കെ.
Walipotoka
cooking ചെയ്യുന്നവര്, പോർട്ടർമാര്, ഗൈഡ് എല്ലാവരും ഉണ്ട് ഈ കൂട്ടത്തില്. നോക്കിയേ.
Wageni wetu walipotoka, wageni wetu wazuri sana, walipotoka mbali sana, tulipofika ni mbali sana. Mola jalia, eh.
Zaina.
Wanaume! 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 Jambo!
Jambo bwana. Habari gani? Nzuri sana. Wageni, wageni wakaribisha Kilimanjaro, hakuna matata.
Pole pole.
Hakuna matata.
Tembea pole pole.
Hakuna matata.
Wanywe maji mengi.
Hakuna matata.
Tulianza Lemosho.
Hakuna matata.
Mti mkubwa tukalala.
Hakuna matata.
Shirawani tumetoka.
Hakuna matata.
Na leo Barongo tutafika.
Hakuna matata.
Na Karanga tutaenda.
Hakuna matata.
Na Barafu tutafika.
Hakuna matata.
Na Uhuru tutaenda.
Good. So we have a big celebration and everything. So don't worry, this is my team. So apart from the company you pay, this is the
Piga makofi. Piga makofi. Piga makofi. Piga makofi. Kata, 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 kata.
ഇന്നത്തെ ലഞ്ചിന് cucumber soup.
Cucumber soup.
Cucumber soup. This one Chips.
This is chips. Yes. Salad.
Salad.
This one Pineapple.
pineapple. Yeah.
Yes. Karibu sana.
Chicken Fry.
Kuku. Kuku kuku.
Kuku.
Kuku kukaanga.
Kuku means chicken.
Chicken. Chicken fry.
Karibu sana.
ദാ നമ്മളിപ്പം 12:30 ആയപ്പോഴത്തേക്കും രാവിലെ 8 മണിക്ക് യാത്ര തുടങ്ങിയാണ്. ഷിറ 2 ക്യാമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളിപ്പം 3850 മീറ്ററിലാണുള്ളത്. ഇനി നമ്മൾ നാളെ പോകുന്നത് ബറാങ്കോ വാൾ. 6 അവേഴ്സാണ്, 10 കിലോമീറ്റർ. അവിടേക്കാണ് നാളെ പോകുന്നത്. ഇന്നിപ്പോൾ ഓക്കെ ആയിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.